ഹായ് ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നല്ല, ഒരുപാട് പേര് ഞങ്ങളെ വീഡിയോ കണ്ടിട്ട് അല്ലാതൊക്കെ കാണുമ്പോൾ നിങ്ങളെ മൂന്നാളെ ഏറെ എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ വളർന്ന്, എന്താണ് നിങ്ങൾ തേക്കലും കാര്യങ്ങളൊക്കെ ഒരുപാട് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ സീക്രട്ട് പറഞ്ഞു കൊടുക്കല്ലേ?
Secret of our.
അതെ, എല്ലാം
അവസാന സീക്രട്ട്
ഹെയർ
ചോദിച്ചു ഇത് പൊളിച്ചു ഗൈസ്.
പൊളിച്ചു.
അപ്പോൾ ഇപ്പൊ തന്നെ കേരളത്തിൽ ട്രെൻഡിങ് ആയി നിൽക്കുന്ന ഒരു ഓയിലാണ് Zaroog ഹെർബൽ ഹെയർ ഓയിൽ കേട്ടോ. അപ്പോൾ എവിടെ ആയാലും ആരും ഇപ്പൊ ചോദിച്ചാൽ ഏറ്റവും ബെസ്റ്റ് എല്ലാവരും റെക്കമെൻഡ് ചെയ്യണത് തന്നെ ഈ ഒരു ഓയിലാട്ടോ. ഞങ്ങളിത് കുറെ മന്തായിട്ട് ഇത് യൂസ് ചെയ്യാൻ തുടങ്ങി. ഞങ്ങളിതിപ്പോൾ മൂന്നാലാമത്തെ ബോട്ടിൽ എന്താണ് ഞങ്ങൾ ആ ഇയർ ആവാനായി.
മന്തല്ല, ഇയറായി.
ഞങ്ങൾ മൂന്നാളിതിപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ എനിക്ക് എങ്ങനെയുണ്ട് ഇത് യൂസ് ചെയ്തിട്ട്?
നല്ല അടിപൊളിയാണ്. നമ്മളിപ്പം ഹെയർ നല്ലോണം വളർത്തണം എന്നുണ്ടെങ്കിൽ കുറച്ച് റിസ്ക് ഉള്ളൊരു കാര്യമാണ്.
മെയിൻ ആ
ഹെയർ വളർത്തി അതേപോലെ മെയിൻറ്റെയിൻ
ആ ഹെയർ മെയിൻറ്റെയിൻ ചെയ്യാൻ പറഞ്ഞ വലിയൊരു കാര്യം തന്നെയാണ് ശരിക്കും.
ഇതാ അതുപോലത്തെ നല്ലോണം
ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല പണിയാണ്.
അതന്നെ, എനിക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ അറിയാത്ത ഞാൻ അത്രയും കാലം ഇത്ര
അപ്പോൾ
ഇവള് ഷോർട്ട് ഹെയർ ഞാൻ ഇവളെ പെണ്ണാണ്.
വളർത്തിയത്.
അതിനുശേഷം ഞാൻ ഇവൾക്ക് ഈ ഇത് കൊടുത്തു. ഇവൾക്ക് നല്ല ഗ്രോത്ത് ഉണ്ട്. ഇവളത് ഓൾറെഡി നല്ല ഗ്രോത്തിൽ എയറാണ്. അപ്പോൾ ഇതും കൂടി ഇതാക്കിയപ്പോൾ ഒന്നും കൂടി ഇല്ലേ എയറിൽ കുറെ താരൻ്റെ ഇഷ്യൂ ഒക്കെ എനിക്കും ഓൾക്കൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറിട്ടോ.
ആ ആശിക്കൊക്കെ എനിക്കുണ്ട്.
ഇവരെ മെയിൻ ഹൈലൈറ്റ് ഞാൻ പറഞ്ഞുതരാം, വേറെ ഒരു ഓയിലിന്റെ ടീംസും കൊടുക്കാത്ത ഒന്നാണ്. അഥവാ റിസൾട്ട് ഇല്ലെങ്കിൽ ഇവർ മണി ബാക്ക് ഗ്യാരണ്ടി.
മണി ബാക്ക് ഗ്യാരണ്ടി.
അപ്പൊ തന്നെ ഓൽക്ക് എത്രത്തോളം ഇതാണെന്ന്
അപ്പൊ ഇതിൽ എത്ര റിസൾട്ട് ഇട്ട് നമുക്ക് അതിന് മനസ്സിലാവും.
അതത്രേ ഉള്ളൂ. ഇതിൽ തന്നെ ഒരു എഴുതിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ക്ലിനിക്കലി ടെസ്റ്റഡ് ആണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ ആണ്.
നാച്ചുറലാണ്.
ഇതാ ഫതിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അറിയാം, ഫതിൽ ഈ ഒരു ഇതിൽ എയറൊക്കെ ഓനെ കാണുമ്പോൾ തന്നെ ഓൻ്റെ
പിന്നെ കൊറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് ഇത് എങ്ങനെയാണ് ഇത് വളർത്തണതൊക്കെ.
ഏത് ഏജിലും യൂസ് ചെയ്യാം.
യൂസ് ചെയ്യാം. അതാണ് ഇതാ ഇവര് ഒരു
ഫതിലു ഫതിലുവിനെ ഞങ്ങൾ എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട്.
ആ അപ്പോൾ തന്നെ മനസ്സിലാക്കാം, ബോയ്സിനും ഗേൾസിനും യൂണിസെക്സ് ആണത്.
നിങ്ങളെ ഫാമിലി എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട്. നല്ല ബോയ്സും ഗേൾസും ഒരുപോലെ യൂസ് ചെയ്യരുത്. ഇത് ഏജ് ഒന്നും ഇല്ലതാ എല്ലാവർക്കും ഇതാ ഇവർക്ക് വരെ യൂസ് ചെയ്യുന്നുണ്ട്.
ഏജ് ലിമിറ്റ് ഒന്നുമില്ല, എല്ലാവർക്കും യൂസ് ചെയ്യാം.
പിന്നെ അത്രത്തോളം നിങ്ങൾ ആലോചിച്ചാൽ മതി.
മുടി കൊഴിച്ചിൽ ഒരുപാട് ഇപ്പം കുറെ ആൾക്കാർ ഫേസ് ചെയ്യണ
മുടി കൊച്ച് ഒക്കെ ഉണ്ട്.
ഡാൻഡ്രഫ് ഇതൊക്കെ മാറാനൊക്കെ
പ്രോബ്ലം ആണത്, ഉള്ളില്ല
അതെ,
ഹെൽപ്പ് ചെയ്യും.
എന്നൊക്കെ പറയണതും.
ഈ എയറാണ് മെയിൻലി ഒരു ബോയ്സിനാണെങ്കിൽ, ഗേൾസിൻ്റെ തട്ടട്ടാ ബോയ്സിനൊക്കെ മെയിൻ ഫേസ് ചെയ്യണത്. അപ്പം അതിനൊക്കെ നല്ല മാറ്റമുണ്ട്. അത് താരനോണ്ട് ബുദ്ധിമുട്ടാണ് ഒരുപാട് വരുന്നത്. അതിനൊക്കെ നല്ല പക്ക നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പ്രോഡക്റ്റാണ് ഇവിടെ Zaroog ഹെർബൽ ഹെയർ ഓയിൽ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും ഇവരെ കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളും പർച്ചേസിൻ്റെ എല്ലാം ഞാൻ കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഇങ്ങനത്തെ എയറുമായിട്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്കൊക്കെ എന്തായാലും ഇത് ഇത് യൂസ് ചെയ്ത് നോക്കുക.
എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാം.
അപ്പോൾ ഞാൻ ഇത് കൊടുത്തിരിക്കുന്ന താഴത്ത് കോൺടാക്റ്റും കാര്യങ്ങളൊക്കെ, അപ്പോൾ എല്ലാവരും പർച്ചേസ് ചെയ്ത് നോക്കുക.